കേരളസഭയുടെ ആത്മീയ അഭിമാനവും ക്രൈസ്തവ ദർശനങ്ങളുടെ ഉദാത്ത മാതൃകയുമായി ചരിത്രം കുറിച്ച വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ രക്തസാക്ഷിത്വത്തിന് 27 വയസ്സ്. 1954 ജനുവരി 29-ന് എറണാകുളം ജില്ലയിലെ പുല്ലുവഴിയിലെ പൈലിവട്ടാലിൽ ഏലീശ്വ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെ മകളായി റാണി മരിയ ജനിച്ചു. ഉത്തമ കത്തോലിക്കാ വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർന്ന അവൾ അനുദിന ദിവ്യബലിയിലും കുടുംബ പ്രാർത്ഥനകളിലും സജീവമായി പങ്കെടുക്കുമായിരുന്നു. 18-ാം വയസ്സിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിൽ ചേർന്ന അവൾ 1974 മെയ് 1-ന് റാണി മരിയ എന്ന നാമത്തിൽ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ഉത്തരേന്ത്യയിലെ പ്രേഷിത പ്രവർത്തനങ്ങളിലെ സാഹസികതയും അനിവാര്യതയും ബോധ്യമായ അവൾ പ്രയാസങ്ങളെയും എതിർപ്പുകളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് ഉത്തർപ്രദേശിലെ ബിജ്നോറിൽ തീക്ഷ്ണമായ പ്രേഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. 8 വർഷത്തോളം തന്റെ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും സുവിശേഷവേലയിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായും അഹോരാത്രം അവൾ അധ്വാനിച്ചു. തുടർന്ന് 9 വർഷം മധ്യപ്രദേശിലെ സത്തന രൂപതയിൽ പ്രേഷിതവേലയിൽ വ്യാപരിച്ച് ഗോത്രവംശജരുടെ ഇടയിലും യുവതലമുറയുടെ വിദ്യാഭ്യാസത്തിലും അവൾ നടത്തിയ സ്തുത്യർഹ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി നിരവധി പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ദരിദ്രരെ ഭൂവുടമകളുടെ ചൂഷണങ്ങളിൽ നിന്നും രക്ഷിക്കാനായി ധൈര്യസമേതം സ്വരമുയർത്തിയ ആ ധന്യസന്യാസിനിയുടെ നീക്കങ്ങൾ ഭൂവുടമകളെ ചൊടിപ്പിച്ചു. 1995 ഫെബ്രുവരി 25-ന് ജീവൻ സിംഗ്, ധർമ്മേന്ദ്ര, സാമന്തർ സിംഗ് എന്നിവർ ചേർന്ന് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന സിസ്റ്ററിനെ അധിക്ഷേപിക്കുകയും തുടർന്ന് സാമന്തർ സിംഗ് മൃഗീയമായി സിസ്റ്ററെ 54 പ്രാവശ്യം കത്തികൊണ്ട് കുത്തുകയും ചെയ്തു. അവസാന ശ്വാസം വരെ യേശുനാമം ഉരുവിട്ടുകൊണ്ട് കർത്താവിന്റെ ഉദ്യാനത്തിലെ അവിടുത്തെ പ്രിയ മണവാട്ടി ഇഹലോകവാസം വെടിഞ്ഞു. ക്രൈസ്തവ ഉപവിയുടെയും ക്ഷമയുടെയും യഥാർത്ഥ പ്രതിഫലനമായി പിൽക്കാലത്ത് സിസ്റ്റർ റാണി മരിയയുടെ ഘാതകൻ സാമന്തർ സിംഗിന് സിസ്റ്ററിന്റെ കുടുംബാംഗങ്ങൾ നിരുപാധികം മാപ്പ് നൽകുകയും അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി സാമന്തറിനെ സ്വീകരിക്കുകയും ചെയ്തത് ലോകനീതിയെ അമ്പരപ്പിച്ച ധീരനിലപാടായി ചരിത്രം കുറിച്ചു. 2017 നവംബർ 4-ന് വാഴ്ത്തപ്പെട്ട രക്തസാക്ഷിത്വ മകുടം ചൂടിയ പ്രഥമ ഭാരതീയ വനിതയായി സിസ്റ്റർ റാണി മരിയ ഉയർത്തപ്പെട്ട ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ സാമന്തർ സിംഗും സന്നിഹിതനായിരുന്നു.